ആ മതി മതി. എന്തോ നീ സിൽക്ക് സ്മിതേ. പൗഡർ ഇട്ട മുഖം ഒക്കെ വൃത്തികളാക്കിയല്ലോ. ഞാനെ നീ എനിക്ക് ജനിച്ചല്ലോടി. സൗന്ദര്യബോധമില്ലാത്ത കഴുതേ, അമ്മയുടെ തന്നെ സ്വഭാവം. എടി മമ്മിയേ, ഒന്ന് വേഗം ആവട്ടെ.
ദാ വരുന്നു മോളെ.
ആ കുറച്ച് മതി, കുറച്ച്. ആ മതി. ഡാഡി എടുത്തരാം മോളെ. ആ വരണം വരണം. എന്തോ സലീം വന്നിരിക്കുന്നു.
ആ സിമന്റ് പെർമിറ്റിന്റെ കോപ്പിയാ നാളെ കളക്ടർ കൊടുക്കണ്ടേ?
ആ
അയ്യോ, എനിക്കൊന്നും വേണ്ട,
ഈ ചായയെങ്കിലും കുടിക്കൂ. ജമീലയ്ക്ക് വിശേഷമൊന്നുമില്ലല്ലോ.
ഇപ്പൊ ഒന്നുമില്ല.
ജമീലക്ക് എന്ത് പറ്റി?
രവിയേട്ടൻ അറിഞ്ഞില്ലേ?
ഇല്ല.
സലീം ബാപ്പയാകാൻ പോകുന്നു.
അത് ശരി, അപ്പൊ സംഗതി കയറി കൊളുത്തിയല്ലേ?
എന്നെന്ത് പറയുന്നു?
അയ്യോ, ഇയാൾക്കൊന്നും അറിയില്ല, കൊച്ചുകുട്ടിയല്ലേ. ചെലവ് വേണം കേട്ടോ.
ഓക്കെ.
ആരും അറിയാതെ സംഗതി ഒപ്പിച്ചിട്ട്.
ചേട്ടാ, കുറെ ദിവസമായി വീട്ടിൽ പോയിട്ട്. ഞായറാഴ്ച ഒന്ന് പോകാമെന്ന് കരുതിയിരിക്കുക. 2 ദിവസം ഹോളിഡേ അല്ലേ?
ഡാഡി, ഞായറാഴ്ച എന്റെ സ്കൂളിലെ ആനിവേഴ്സറിയാ.
ആനിവേഴ്സറിക്കൊന്നും പോകണ്ട മോളെ, നമുക്ക് മമ്മിയുടെ വീട്ടിൽ പോവാം.
വേണ്ട വേണ്ട, എനിക്ക് ആനിവേഴ്സറിക്ക് പോണം. മമ്മി വന്നില്ലെങ്കിലും വേണ്ട, ഡാഡി വന്നാ മതി. മിഷിയുടെ ഡാൻസ് ഉണ്ട്.
മോളുടെ സ്കൂളിലെ ആനിവേഴ്സറിക്ക് ഡാഡി വന്നില്ലേ പിന്നെ ആരുടെ ആനിവേഴ്സറിക്കാ ഡാഡി പോകുന്നത്? നീ പോയി അവിടെ, അവളുടെ ഒരു വീട്.
നല്ല ഡാഡി.
ഓ, ഒരു ഡാഡി മോളും രണ്ടു പ്രാവശ്യമായി വീട്ടിൽ പോക്ക് മാറ്റി വെക്കുന്നു.
ഓ, നിന്റെ വീട്ടിലേക്ക് അങ്ങ് പോയാലും മതി, ഇങ്ങനെ ബോറടിക്കുന്ന ഒരു പട്ടിക്കാട്.
എന്നാ ഡാഡി മോളും കൂടെ ആനിവേഴ്സറിക്ക് പോയിക്കോ, ഞാൻ വീട്ടിൽ പോവാ.
മമ്മി വെക്കോ, ഞങ്ങളില്ല അല്ലേ ഡാഡി?
പിന്നല്ലാതെ ഇവൾക്ക് ആനിവേഴ്സറി പറ്റി വല്ല വിവരമുണ്ടോ മോളെ? ഇവള് പള്ളിക്കൂടത്തിൽ പോയിട്ടില്ല, ഇവള് വെറും വ്യാജ ഡോക്ടറാ.
ആനിവേഴ്സറി എന്ന് പറഞ്ഞാൽ പണ്ടേ വലിയ കമ്പമായിരുന്നല്ലോ.
ഡാഡി മമ്മി എന്തിനാ ചിരിക്കുന്നത്?
വെറുതെ ജനിച്ചതാണ് മോളെ.
വെറുതെ ചിരിക്കുന്ന ഒരു പ്രാന്തമാറുന്നാ ഞങ്ങള് മിസ് പറഞ്ഞു തന്നത്.
ആ മോളെ ഒന്ന് കിടന്നുറങ്ങിക്കേ. ആ വാ ഉറങ്ങി.
താഴെ ഇറങ്ങി കിടക്കും മോളെ, ഇങ്ങനെ കിടന്നാൽ ഡാഡിയുടെ നെഞ്ചു വേദനിക്കില്ലേ?
നിനക്ക് വേറെ ജോലിയൊന്നുമില്ലേ? അവൾ അവിടെ കിടന്നാലേ ഉറങ്ങത്തുള്ളൂ. ഉറങ്ങിയില്ലേ പിന്നെ പാതിരാത്രി വരെ മനുഷ്യനിട്ട് മെനക്കെടുത്താൻ.
മോളെ എല്ലാ ദുശീലങ്ങളും പഠിപ്പിച്ചു.
ഡാഡി, ആനിവേഴ്സറിക്ക് പോകുന്ന കാര്യം മറക്കരുത്.
ആ വേഗം കിടന്നുറങ്ങിയാ കൊണ്ടുപോവാ. ഇറങ്ങിക്കോ.
എനിക്ക് ഉറക്കം വരുന്നു, ഞാൻ ഉറങ്ങാൻ പോവാ.
ഉറങ്ങും ഉറങ്ങും,
എനിക്ക് രാവിലെ ഹോസ്പിറ്റലിൽ പോകാനുള്ളതാ.
ഉറങ്ങിക്കോ. നിന്നെ ഉണർത്താനല്ലേ വലിയ പാട്.
എന്നെ മാത്രം ഉണർത്തല്ലേ ഡാഡി.
ഇതിനെ ഏതു നേരം എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കണ്ട.
ജമീല,
വാ ചേച്ചി.
അല്ല, പത്തിരി ഇറച്ചിയാണല്ലോ. രവിയേട്ടൻ അറിയണ്ട.
രാവിലെ പോകുമ്പോഴേ രവിയേട്ടൻ വിളിച്ച് പറഞ്ഞതാ.
ആ, രാവിലെ ജമീലയുടെ ബാപ്പ വരുന്നുണ്ടല്ലോ.
ആ ചേച്ചി ഇരിക്കുന്നില്ലേ?
ഇല്ല, ഞാൻ ഈ പിൽസ് തരാനാ വന്നത്. ജമീലയ്ക്ക് ഓർമ്മയില്ലെങ്കിലും സമയത്തിന് മരുന്ന് തരേണ്ടത് ഡോക്ടറുടെ ഡ്യൂട്ടിയല്ലേ. എന്റെ പേഷ്യന്റായി പോയില്ലേ. ഇപ്പൊ ക്ഷീണമൊന്നുമില്ലല്ലോ?
ഇല്ല.
ദേ, 2-3 മാസം വളരെ സൂക്ഷിക്കണം. രണ്ടും കൂടെ കിടന്ന് സർക്കസ് കാണിച്ചുള്ളതും കൂടെ കളയരുത്, പറഞ്ഞേക്കാം.
പോ ചേച്ചി.
കഴിക്കുന്നില്ലേ?
ഇതൊന്ന് വലിച്ചു കേട്ട്. അല്ല, പെരുന്നാളിന് ക്ഷണിക്കാൻ ബാപ്പ വന്നിരുന്നെന്ന് കേട്ടു.
വന്നിരുന്നു.
നീ പോകണ്ടെന്ന് പറഞ്ഞ കാരണം ജമീല വലിയ വിഷമത്തിലാണെന്ന് എന്തു എന്നോട് പറഞ്ഞല്ലോ.
അവളെങ്ങനെ പറഞ്ഞിട്ടിരിക്കും.
എടാ, ഈ പെണ്ണുങ്ങളുടെ ആഗ്രഹം ഇതൊക്കെയാണ്. പെരുന്നാളിനും ഉത്സവത്തിനുമൊക്കെ അവരവരെ വീട്ടുകളിൽ പോയി ഭർത്താക്കന്മാരുടെ വീരഗാഥകളുമൊക്കെ പാടി 1-2 ദിവസം അങ്ങനെ സുഖമായിട്ട് കഴിയുക. അതൊക്കെ ഒരു സന്തോഷമല്ലേടാ.
ശരിയാണ്, പക്ഷേ അവർക്കധികം ഫ്രീഡം കൊടുക്കുന്നത് നല്ലതല്ല.
ആ, നിനക്കതിന്റെ സൈക്കോളജി അറിയാൻ പാടാഞ്ഞിട്ടാ. നമ്മുടെ മനസ്സിലുള്ളത് നമ്മൾ പുറത്ത് കാണിച്ചില്ലെങ്കിൽ അവർക്കൊരു തോന്നലുണ്ടാവും, എന്റെ ഭർത്താവിന് എന്നോട് സ്നേഹമില്ല. അവരുടെ മനസ്സിനെ നമ്മൾ ഒരിക്കലും വിഷമിപ്പിക്കാൻ പാടില്ല, പ്രത്യേകിച്ച് ഇങ്ങനെ ഗർഭിണിയായിരിക്കുമ്പോൾ. അല്ല, നിനക്ക് ഒന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. പെണ്ണുങ്ങളുടെ മനഃശാസ്ത്രം ശരിക്ക് പഠിച്ചവനാ ഞാൻ.
ഓ, അതെനിക്ക് നേരത്തെ അറിയാലോ.
ദാ, എന്റെ എല്ലാ തെറ്റുകളും കുറ്റങ്ങളും അറിഞ്ഞു വെച്ചുകൊണ്ടാണ് അവൾ എന്നെ വിവാഹം കഴിച്ചത്. അങ്ങനെയുള്ള അവളെ ഞാൻ സ്നേഹം കൊണ്ട് ശ്വാസം മുട്ടിച്ചില്ലെങ്കിൽ ദൈവം എന്നോട് പൊറുക്കില്ല.
ഇതെന്താ ഡാഡി?
അത് ഡെൽക്കോ,
അതോ
അത് എയർ ക്ലീനർ,
അപ്പൊ പിന്നെ ഇതെന്താ ഡാഡി?
അതെന്റെ അമ്മയുടെ നായർ. ഒന്ന് പൊടി.
രവിയേട്ടാ, ഞാൻ ജമീലയോടൊന്ന് പറഞ്ഞിട്ട് വരാം.
ആ,
ജമീല, ജമീല,
എന്താ ചേച്ചി?
ഞങ്ങൾ പോയിട്ട് വരട്ടെ.
എപ്പോ വരും?
മറ്റന്നാ വരും. വീട്ടിലേക്കൊരു കണ്ണു വേണേ ജമീലെ.
മിനിമോള് നാട്ടിൽപ്പെട്ട് വരുമ്പോ ആന്റിക്ക് എന്ത് കൊണ്ടുവരും?
ആന്റിക്ക് സഞ്ചി നിറയെ അവല് കൊണ്ട് തരാം. മുത്തശ്ശി അവലിടിച്ചിട്ടുണ്ടാവും.
ഇപ്പൊ ആന്റിക്ക് വേണ്ടത് നല്ല പുളിയുള്ള ഉപ്പുമാങ്ങിയ മോളെ.
അയ്യോ, ഉപ്പ് വാങ്ങിയോ? അതെന്താ മമ്മി, ആന്റിക്ക് പുളിക്കത്തില്ലേ?
ഇല്ല മോളെ, ഇപ്പൊ പുളിക്കത്തില്ല.
ഒന്ന് പോ ചേച്ചി.
ആന്റിക്ക് പുളിക്കാറായിട്ടില്ല മോളെ. ഇത്തവണ ജമീലാക്കും പെരുന്നാളിന് വീട്ടിൽ പോവാ. ഒക്കെ ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ട്.
ആന്റി ടാറ്റാ
ജമീല, ഞങ്ങൾ വരട്ടെ.
ടാറ്റാ.
കൊച്ചമ്മോ, കാതർ വന്നേ.
കാതറെ, ചെമ്മീനുണ്ടോ?
ചെമ്മീനുണ്ട്, പക്ഷെ ചെമ്മീൻ ഇന്ന് തീ പിടിച്ച വിലയാ.
ആ സാരല്ല, ഇട്.
ഇന്ന് മരുമോൻ വരുന്നുണ്ടെന്ന് തോന്നുന്നല്ലോ.
അതെ, എങ്ങനെ മനസ്സിലായി?
അല്ല, ചെമ്മീൻ ചോദിച്ചപ്പം.
ആ, അവര് വരുന്നുണ്ട്. മോളെ ശരി, ദാ അകത്തേക്ക് വെക്ക്. എത്രയായി?
20 രൂപ. ഇന്ദു കുഞ്ഞു വരുമ്പം കാതർക്ക അന്വേഷിച്ചായിട്ട് പറയണ കൊച്ചമ്മേ.
ആ, പറഞ്ഞേക്കാം. ദാ
എന്നാ ഞമ്മൾ വരട്ടെ.
സരസ്വതി, ദാ അവര് വന്നു. മോളെ,
മുത്തശ്ശാ.
പൊന്നുമോളെ,
മുത്തശ്ശി,
മിടുക്കി. എന്താ മോളെ ഇത്?
ശരി,
കഴിഞ്ഞ ഞായറാഴ്ച വരാന്ന് പറഞ്ഞിട്ട് കണ്ടില്ല.
അന്ന് മോളുടെ സ്കൂളിൽ ആനിവേഴ്സറി ആയിരുന്നു, അതാ വരാൻ പറ്റാഞ്ഞത്.
മോനിരിക്ക്.
ഐസക് കൺസ്ട്രക്ഷന്റെ വർക്കൊക്കെ കഴിഞ്ഞു രവി.
ആ, കഴിയാറായി.
ഇന്ദു, മിനിമോൾ എന്താ വല്ലാതെ ക്ഷീണിച്ചിരിക്കുന്നത്?
എന്താ അമ്മ അവിടെ ഒരു കുസൃതി? അവിടെ സംസാരവും മറ്റും കേട്ടാ വലിയവര് പോലും തോറ്റുപോകും.
ഈ പ്രായത്തിൽ കുട്ടികളായ അല്പ കുസൃതിയൊക്കെ വേണം, അല്ലെങ്കിൽ കാണാൻ എന്താ രസം? നീ എന്താ ചെറുപ്പത്തിൽ മോശമായിരുന്നു? ദേ ഇവളുടെ മുതുകത്തിരുന്ന് ആന കളിക്കുമായിരുന്നു. അവൾ ആഹാരം പോലും കഴിക്കാൻ വിടില്ല, അല്ലേ കാർത്യായനി?
ദേ, എന്റെ ഈ ഒരു വശം ചരിഞ്ഞത് തന്നെ ഇന്ദുക്കുഞ്ഞ് കയറി ഇരുന്നിരുന്ന.
എനിക്ക് മതി മുത്തശ്ശി.
മിടുക്കി. ആ ആ മോളെ, ഇപ്പോഴും നാരായണി തന്നെയാണോ വീട്ടില്?
അതെ അമ്മേ, കുറെ ദിവസമായിട്ട് അവര് രാവിലെ വന്ന് വൈകിട്ട് പോവും. അവര് കുട്ടിക്ക് സുഖമില്ലാതെ കിടക്കുക. രാത്രിയും വീട്ടിൽ നിൽക്കുന്ന ഒരുത്തിയെ വയ്ക്കാതെ പറ്റില്ല.
Mummy, daddy. Hi daddy.
ചേച്ചി, ചേട്ടന് ബോറടിച്ചെന്ന് തോന്നുന്നു. ചേച്ചി ഒരു കാര്യം ചെയ്യ്, ചേട്ടനെ വിളിച്ചോണ്ട് പോയി പുറത്തൊക്കെ ഒന്ന് ചുറ്റിട്ട് വാ. ഞാനും അമ്മയും കൂടി ഊണെല്ലാം ഒരുക്കി വെക്കാം.
വാ മോളെ, നമുക്ക് ഡാഡിയുടെ അടുത്ത് പോവാം.
ഡാഡി.
വാ വാ. ആ
എന്താ ബോറടിച്ചോ?
പിന്നെ സുഖവാസ കേന്ദ്രമല്ലേ, ആകപ്പാടെ ഒരു അലവലാതി കടപ്പുറം മാത്രമുണ്ട്. ഇത്ര എന്റർടൈൻമെന്റ് ഇല്ലാത്തൊരു സ്ഥലം.
2 ദിവസത്തേക്കല്ലേ രവിയേട്ടാ?
എന്തിനധികം, 2 ദിവസം മതിയല്ലോ.
വരൂ, നമുക്കൊന്ന് പുറത്തു പോവാം.
ഞാനില്ല.
വാ ഡാഡി.
വരൂന്നേ.
ആ
വേണ്ട, എനിക്ക് ചെമ്മീൻ വേണം.
മോള് മുത്തശ്ശിയോട് ചോദിക്കേ.
മുത്തശ്ശി, എനിക്ക് ചെമ്മീൻ വേണം.
തരാം മോളെ.
അമ്മേ, ഇവള് വലിയ ചെമ്മീൻ കൊതിച്ചിയാ.
നീ രവിക്ക് ചെമ്മീൻ കൊടുക്ക്.
മതി മതി മതി.
കഴിക്കുന്നേ, അവിടുത്തെ പോലെ കോൾഡ് സ്റ്റോറേജിലെ മീനല്ല, ഫ്രഷാണ്.
മുത്തശ്ശി, എനിക്ക് വിക്രമാദിത്യന്റെ കഥ പറഞ്ഞാ മുത്തശ്ശി.
പറഞ്ഞു തരാം മോളെ. ഒരു രാജ്യത്ത് ഒരു രാജ.
മിനി, നീ ഉറങ്ങാൻ വരുന്നില്ലേ?
ഞാൻ മുത്തശ്ശി എടുത്ത് കിടന്നോളാം.
ആ, പാതിരാത്രി അങ്ങോട്ട് വരണമെന്നും പറഞ്ഞ് ബഹളം വയ്ക്കരുത്, പറഞ്ഞേക്കാം.
ഇല്ല, ഞാൻ വിക്രമാദിത്യന്റെ കഥ കേൾക്കാൻ പോവാ.
അമ്മേ, ഇവളെ സൂക്ഷിച്ചോണം, രാത്രി കിടന്ന് മൂത്രം ഒഴിക്കും.
മുത്തശ്ശി, ഈ മമ്മി കള്ളം പറയാ.
എന്റെ മോള് മിടുക്കിയ.
അമ്മേ, ഞാൻ മോക്ക് നൈറ്റ് ഡ്രസ് എടുത്തോണ്ട് വരാം, ഒന്ന് മാറ്റിയേക്കണം.
ശരി മോളെ,
കഥ പറയൂ മുത്തശ്ശി.
പറയാം മോളെ.
ചേച്ചി,
ദാ ചേട്ടന് പാല്.
നീ ഇത് എവിടെയായിരുന്നു ഇത്ര നേരം?
എന്താ കാത്തിരുന്ന് മുഷിഞ്ഞോ?
ആ, അവിടെ വന്ന് നീ ഇങ്ങനെ വന്നും പോയി നിന്നാലോ? ഇന്ന് നമ്മുടെ 5th wedding anniversary അല്ലേ?
അതെ അതെ, ഫസ്റ്റ് നൈറ്റും കഴിഞ്ഞൊരു കുട്ടിയായി, കുട്ടിയുടെ മുലകുടി നിർത്തി, എന്നിട്ട് നാണമില്ലല്ലോ.
ശ്ശെടാ.
ഇന്ദുന്നല്ലേ പേര്? എന്റെ പേര് രവി, തൊഴിൽ എഞ്ചിനീയർ, 27 വയസ്സ്, 5 അടി 11.5 ഇഞ്ച് പൊക്കം, 79.5 കിലോ തൂക്കം. ഇനി വേറെ എന്തെങ്കിലും അറിയാനുണ്ടോ? ഇന്ദു ഇതിനു മുമ്പ് എന്നെ കണ്ടു കാണുമല്ലോ. എനിക്ക് ഇന്ദുവിനോട് ചില പ്രത്യേക കാര്യങ്ങൾ പറയാനുണ്ട്. ഞാനൊരു ഒറ്റത്തടിയാ. ചെറുപ്പത്തിലെ അച്ഛനും അമ്മയും മരിച്ചു. അതുകൊണ്ട് അമ്മായിയമ്മ പോലും നാത്തും പോലും ഒന്നും ഉണ്ടാവില്ല. നിയന്ത്രിക്കാൻ ആരുമില്ലാത്തതിന്റെ പേരിലും ആവശ്യത്തിലേറെ സാമ്പത്തിക ശേഷി ഉള്ളതുകൊണ്ടും ഇന്നലെ വരെയുള്ള എന്റെ ജീവിതം കുത്തഴിഞ്ഞതായിരുന്നു. പിന്നെ ഒരു ഭാര്യയും കുഞ്ഞും വേണമെന്ന് തോന്നി. ഇന്ദുവിനെ കണ്ടത് മുതൽ ആ തോന്നൽ ശക്തിയായി തുടങ്ങി. എനിക്കൊരു കുടുംബജീവിതം തരാൻ ഇന്ദുവിന് കഴിയുമെന്നാണ് എന്റെ വിശ്വാസം. എന്താ ഒന്നും മിണ്ടാത്തത്? ആ, പിന്നൊരു കാര്യം, എന്നെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അത് തുറന്നു പറയണം. എന്താ ആലോചിക്കുന്നത്? ആലോചിച്ചിട്ട് തീരുമാനം എടുത്താൽ മതി. അപ്പോ ഞാനങ്ങോട്ട്. ഇന്ദു എന്താ വല്ലാതിരിക്കുന്നേ?
ഒന്നുമില്ല
അല്ല, എന്തോ ഉണ്ട്. എന്തുണ്ടെങ്കിലും എന്നോട് തുറന്നു പറയാം.
രവിയേട്ടാ, ഈ വിവാഹത്തിന് പലരും എന്നെ നിരുത്സാഹപ്പെടുത്തിയിരുന്നു, എന്റെ വീട്ടുകാരുൾപ്പെടെ.
എല്ലാം എനിക്കറിയാം ഇന്ദു. നിന്റെ ഈ തീരുമാനം വാസ്തവത്തിൽ എന്നെ അത്ഭുതപ്പെടുത്തി. പക്ഷേ ഞാനൊന്ന് പറയാം, ആളുകൾ പറയുന്നത് പോലെ എനിക്കിനി ഒരിക്കലും പഴയ രവിയാവാൻ കഴിയില്ല. എന്നെ വിശ്വസിക്കൂ.
ഈ ഒരു വിശ്വാസം മാത്രം മതി എനിക്ക്. അതിന് ചെറിയൊരു പോറലേറ്റാൽ പോലും എനിക്ക് സഹിക്കാൻ കഴിയില്ല രവിയേട്ടാ.
ഇല്ല ഇന്ദു, ഇന്നു മുതൽ മരണം വരെ നിനക്കെന്നെ വിശ്വസിക്കാം.
എന്താ സാറേ, ഈ ലോകത്തൊന്നും അല്ലേ?
ഞാൻ നമ്മുടെ ഫസ്റ്റ് നൈറ്റിനെ കുറിച്ച് ആലോചിക്കായിരുന്നു.
ഇതായി പാല് കുടിക്കൂ.
പിന്നെ പാല്, വേറെ ജോലിയൊന്നുമില്ലേ? ഇനി വന്നേ, വാ വാ വാ.
വിടാൻ എന്താ ഇത്? അമ്മ വരട്ടെ. അച്ഛാ, മിനിമോട് 2 ദിവസം കൂടെ ഇവിടെ നിൽക്കട്ടെ ഏട്ടാ.
വേണ്ട ശാരി, വെറുതെ എന്തിനാ അവിടെ ക്ലാസ് മുടക്കുന്നത്?
അവളെ ഇവിടുന്ന് കോൺവെന്റിൽ കാറി കൊണ്ടുവന്ന് വിടാം. അരമണിക്കൂറല്ലേ ആവൂ.
ഇവിടെ വന്നാ അവള് പഠിക്കില്ല, മഹാകള്ളിയാ.
കള്ളി ഡാഡിയാ.
അമ്മേ വരട്ടെ.
ടാറ്റാ.
ശരി മിനിമോള്,
ശരി മോനെ, ടാറ്റാ. മോളെ.
ടാറ്റാ ടാറ്റാ.
ടാറ്റാ.